Shri T P Jayachandran, K സുരേന്ദ്രന്റെ പ്രതികരണമാണല്ലോ ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രതികരണം. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് പാഠ്യപദ്ധതിയിൽ ഞങ്ങളിതാ മാറ്റങ്ങൾ വരുത്തും, ആ മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരും എന്നൊരു വെല്ലുവിളിയുടെ സ്വഭാവത്തിലാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. സവർക്കറെയും ഹെഡ്ഗേവറിനെയും ഒക്കെ പഠിക്കട്ടെ, ഇന്ദിരാഗാന്ധിയെയും നെഹ്റുവിനെയും മാത്രം പഠിച്ചാൽ പോരല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് പഠിപ്പിക്കാനാണ് നിങ്ങൾ ആലോചിക്കുന്നത്?
സ്മൃതി, ഇത് കേരളത്തിലെ വിശ്രുതനായ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ, ലോകമാദരിക്കുന്ന ഡോക്ടർ I S ആർഒയുടെ മുൻ ചെയർമാൻ കൂടിയായ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും പ്രഗത്ഭരായ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, അവരൊന്നും ആർ എസ് എസും ബി ജെ പിയും ഒന്നും ആയിരുന്നില്ല നമ്മൾ കരുതുന്ന മാതിരിയിൽ, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ അവർ സുദീർഘമായ ചർച്ചകളും സംവിധാ സംവാദങ്ങളും നടത്തി അവർ ഈ രാജ്യത്തിലെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള വിമർശനാത്മകവും ആഗോള മത്സരാധിഷ്ഠിത സമൂഹത്തിൽ ഭാരതത്തിലെ വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്നതിനു വേണ്ടി രൂപീകരിച്ച ഒരു പദ്ധതിയാണ് ഇത്. ഇത് തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിൽ അവതരിപ്പിച്ചു. വീണ്ടും ചർച്ചകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ ഇത് ഭാരതം അംഗീകരിച്ചു. ഭാരതത്തിൽ അംഗീകരിക്കപ്പെട്ട ഈ ഒരു പദ്ധതിയെ നമ്മൾ ഇന്ന് സത്യത്തിൽ ഇവിടെ അപമാനിക്കുകയല്ലേ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, എന്ത് പഠിപ്പിക്കണം, എത്ര പഠിക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നതിനാണ് വിദ്യാഭ്യാസപരമായ വിചക്ഷണന്മാർ എഴുതുന്ന കരിക്കുലം ഫ്രെയിംവർക്കിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത്തരമൊരു കരിക്കുലത്തിന്റെ അടിസ്ഥാനത്തിൽ കേവലം മുന്നോട്ട് വെക്കുന്ന ഇത്തരം കാര്യങ്ങൾ വിമർശനാത്മകമായി കുട്ടികൾ പഠിക്കട്ടെ. നമ്മൾ പഠിപ്പിക്കുന്നതൊക്കെ കുട്ടികൾ അപ്പടി വിഴുങ്ങുമെന്ന് നമ്മൾ ധരിക്കുന്നുണ്ടോ? ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് എ ഐ കാലഘട്ടമാണ്, വിവര സാങ്കേതികവിദ്യ വളർന്നിട്ടുണ്ട്, ഡിജിറ്റൽ യുഗമാണ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം എല്ലാവരുടെയും വിരൽത്തുമ്പിലുണ്ട്. അതുകൊണ്ട് അവരെല്ലാം കേട്ടും കണ്ടും വിമർശന ബുദ്ധിയാ പഠിച്ചും പഠിക്കട്ടെ. അതല്ലാതെ ചില കാര്യങ്ങൾ മാത്രം തമസ്കരിക്കുകയും ചിലത് മാറ്റിവെക്കുകയും ചെയ്തത് എന്ന് ചരിത്രത്തോട് ചെയ്യുന്ന നീതികേടല്ലേ? ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നെഞ്ചു വിരിച്ചു പറയും, ഞങ്ങൾക്ക് എന്ത് ഒളിച്ചു കടത്താനാണ്? ഈ തലവാചകം തന്നെ നിങ്ങൾ ചോദിക്കുന്ന ആരോടാന്ന് എനിക്കറിയില്ല. ആർക്കാണ് ഇവിടെ ഒളിച്ചു കടത്താനുള്ളത്? കഴിഞ്ഞ മൂന്ന് വർഷമായി ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുന്നു. പതിനാലായിരത്തി അഞ്ഞൂറ് സ്കൂളുകളെയാണ് ലക്ഷ്യമിട്ടത്. നോക്കൂ, പതിമൂവായിരത്തി അമ്പത്തി ആറ് സ്കൂളുകൾ ഇന്ത്യ രാജ്യത്ത് ഈ പാഠ്യപദ്ധതി, ഈ P M ശ്രീ programme നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ആദ്യം തിടുക്കപ്പെട്ട് ഒപ്പിട്ടത് നിങ്ങൾക്കറിയുമോ? ഭാരതീയ ജനതാ പാർട്ടിയല്ല, രാജസ്ഥാനിലെ അശോക് ഗെഹ്ലോട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഈ കരാറിൽ ഒപ്പുവെച്ചത്. എന്താണ് ഇതിന് കാരണം ഇത്തരം ആളുകൾ ഇത് സ്വീകരിക്കുന്നത്? സ്വാഭാവികമായിട്ട് ചർച്ചകൾ നടക്കട്ടെ, ആശയപരമായ സംവാദങ്ങൾ എപ്പോഴും നല്ലതാണ്. അതിന് കൃത്യമായിട്ട് ഒരു കാര്യങ്ങൾ കണ്ടെത്തട്ടെ. അതുകൊണ്ട് കുട്ടികളുടെ ക്രിട്ടിക്കൽ അനാലിസിസ്, പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള കഴിവുകൾ, വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ രൂപപ്പെടൽ, ഭാവിയെ നേരിടുന്നതിനുള്ള ചങ്കുറപ്പ്, ശാരീരികം, മാനസികം, ബൗദ്ധികം, ഇതൊക്കെ ആയിട്ടുള്ള അവരുടെ സ്വയം ശേഷി വർദ്ധിപ്പിക്കുന്ന പഠിപ്പിക്കണം എന്ന കാര്യത്തിൽ ആരൊക്കെയാണ് ഇവിടെ തർക്കിക്കേണ്ടത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തർക്കത്തിലൊന്നും ഞങ്ങൾ പങ്കാളികളല്ല. മറിച്ച് ഞങ്ങൾക്ക് ആത്മവിശ്വാസം കൂടുകയാണ് സ്മൃതി. ഞങ്ങൾ മുന്നോട്ട് വെച്ച, രാജ്യം സ്വീകരിച്ച ആ കാര്യങ്ങൾ രണ്ടു കൊല്ലം വൈകിയാണെങ്കിലും ഇടതുപക്ഷം സ്വീകരിച്ചു. തെറ്റ് പറ്റിപ്പോയി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അവർ ചോദിക്കുന്നു, എൻ ഇ പിയിൽ എന്താണ് തെറ്റ്, പി എം സിയിൽ എന്താണ് തെറ്റ്?
അങ്ങനെയാണോ പറഞ്ഞത്?
കോൺ
പി എം ശ്രീയിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ എസ് എസ് ഐ ഉള്ള ഫണ്ട് തരില്ല എന്നുള്ളതല്ലേ തീരുമാനം?
അല്ല, ഇന്നലെ മിനിയാന്ന്
നിങ്ങൾ നിർബന്ധിതമായ സാഹചര്യം ഉണ്ടാക്കുകയല്ലേ?
ഞാൻ വേണമെങ്കിൽ സ്മൃതിക്ക് ഞാൻ വേണമെങ്കിൽ സ്മൃതിക്ക് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ ശിവൻകുട്ടിയുടെ വാക്കുകൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞ് ഞാനൊന്ന് അയച്ചുതരാം. അതിന്റെ ആവശ്യമില്ല.
അല്ല, ശിവൻകുട്ടിയുടെ വാക്കുകൾ തന്നെയാണ്.
റിപ്പോർട്ടറിന്റെ ഫയലിൽ തന്നെ കാര്യമുണ്ടാവും. നിങ്ങൾ ഒന്നും കൂടി എടുത്ത് വെച്ച് കേട്ടാ മതി.
ഭീഷണിപ്പെടുത്തി എന്നുള്ളത് ശിവൻകുട്ടിയുടെ വാക്കുകളാണ്. ഭീഷണിപ്പെടുത്തി എന്നുള്ളത് ശിവൻകുട്ടിയുടെ വാക്കുകളാണ്.
അതെ,
കേന്ദ്രത്തിന്റെ ഭീഷണി എന്നുള്ളത് ശിവൻകുട്ടിയുടെ വാക്കുകളാണ്.
അല്ല, അത് പറയേണ്ടത് അത്ര ഭീരുവാണോ? അല്ല അല്ല സ്മൃതി, അത്ര ഭീരുക്കളാണോ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ?
അല്ല, ഇത് ഇങ്ങനെ വ്യക്തിപരമായി കാണണ്ടെന്നേ.
പ്രത്യേകിച്ച് കേരളത്തിലെ ഇരട്ടച്ചങ്കും നാല് ചങ്കും ഒക്കെയുള്ള ആളുകൾ.
സംസ്ഥാന സർക്കാരുകളെ ഞെരുക്കാൻ നിങ്ങൾക്ക് പ്രത്യേക പദ്ധതികളുണ്ടല്ലോ.
പിന്നെ എങ്ങനെയാ കണ്ടത് ഞങ്ങള്?
സംസ്ഥാന സർക്കാരുകളെ ഞെരുക്കാൻ നിങ്ങൾക്ക് പ്രത്യേക പദ്ധതികളുണ്ടല്ലോ, ഫണ്ട് തരാതെ.
അങ്ങനെ എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടെങ്കിൽ സ്മൃതി, അങ്ങനെ ഫണ്ട് തരുന്നതൊന്നും ഇത് കേരളത്തിലെ പശുത്തൊഴു തേസിയാക്കുന്നത് പോലെയോ എവിടെയെങ്കിലും ലിഫ്റ്റ് വെക്കുന്നത് പോലെയോ അല്ല ഒന്നുമല്ല. സംസ്ഥാനങ്ങളുടെ ധനസഹായം നടപ്പിലാക്കുന്നത് ഇന്ത്യ രാജ്യത്ത് ഭരണഘടനാപരമായ ചില സംവിധാനങ്ങളുണ്ട്. അതിൽ അപാകതകളുണ്ടെങ്കിൽ, അതിൽ വിവേചനമുണ്ടെങ്കിൽ, അതിൽ അന്യായമുണ്ടെങ്കിൽ, അതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കോടതിയിൽ പോയി നേടിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ.
അതാണ് കോടതിയിൽ പോയി നേടിയെടുക്കണം.
അങ്ങനെയുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയതല്ലേ സ്മൃതി പലപ്പോഴും?
നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ സംവിധാനം അനുസരിച്ച് സംസ്ഥാന സർക്കാരുകളെ നിങ്ങൾ നിങ്ങൾ കൊണ്ടുപോകുന്ന വഴിയിലൂടെ, നിങ്ങൾ തീരുമാനിക്കുന്ന വഴിയിലൂടെ തെളിക്കാനാകുമെന്നേ.
അതിന്റെ പരിസമാപ്തി കൂടി നിങ്ങൾക്കറിയാമല്ലോ.
അല്ലെങ്കിൽ പണം കിട്ടില്ല. അതാണ് നിങ്ങളുടെ വലിയ ലക്ഷ്യം.
ഞാൻ പറയുന്നതല്ല നിങ്ങളെ വ്യാഖ്യാനം സ്മൃതി.
നിങ്ങളത് നടപ്പാക്കിയിട്ടുണ്ട്. അല്ലല്ല, ഞാൻ പറയുന്ന ഫണ്ട് കിട്ടുന്നതിനെ കുറിച്ചാണ്. ഫണ്ട് കിട്ടുന്നതിനെ കുറിച്ചാണ് ശ്രീ T P Jayachandran.
സ്മൃതി, ഞാൻ പറയുന്നത് നിങ്ങൾ വ്യാഖ്യാനിക്കുകയാണത്.
അങ്ങ് അങ്ങൊന്ന് പറഞ്ഞു തരൂ, അങ്ങൊന്ന് പറഞ്ഞു തരൂ.
ഞാൻ അത് തന്നെയാ പറഞ്ഞത്, ഞാൻ അത് തന്നെയാ പറഞ്ഞത്.
അല്ലല്ല, നോക്കൂ,
ഞാൻ പറയുന്നു, ഞാൻ പറയുന്നു, ഞാൻ പറയാണ്. നിങ്ങൾ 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 എന്നെ പറയാൻ അനുവദിച്ചാൽ ഞാൻ പറയാം. ഞാൻ പറഞ്ഞത് എന്താണ്? ഇന്ത്യ രാജ്യത്ത് നിലവിലൊരു സംവിധാനമുണ്ട്. അത് നരേന്ദ്രമോദി വന്ന രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായതല്ല സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ട് പങ്കുവെക്കൽ ആണെന്ന് സ്മൃതി അഭിപ്രായമുണ്ടോ?
അല്ലല്ല, അല്ലല്ല, അങ്ങയോട് ഞാൻ പറയട്ടെ.
ഇനി അവിടെ എന്തെങ്കിലും അപാകത ഉണ്ടായി എന്നൊക്കെ ധരിക്കുക.
അല്ലല്ല, നിങ്ങൾ കൊണ്ടുവന്ന മാറ്റത്തെക്കുറിച്ചൊന്ന് സംസാരിക്കട്ടെ, അങ്ങൊന്ന് കേൾക്കൂ.
അല്ല,
മുൻപ് S S A N H I M പദ്ധതികൾക്ക് സംസ്ഥാനങ്ങൾക്ക് അഡ്വാൻസ് ആയി കോടികൾ കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സുതാര്യതയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എസ് എൻ എ കൊണ്ടുവന്നു. സിംഗിൾ നോഡൽ ഏജൻസി സംവിധാനം നിങ്ങൾ കൊണ്ടുവരുന്നു. ഓരോ കേന്ദ്ര പദ്ധതിയും സംസ്ഥാനത്ത് ഒറ്റ എസ് എൻ എ ബാങ്ക് അക്കൗണ്ടാക്കി. എന്നിട്ട് ഇതിനെ കേന്ദ്രത്തിന്റെ പബ്ലിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് സിസ്റ്റം എന്ന സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിക്കുന്നു. നിങ്ങൾ കൊണ്ടുവന്ന രീതിയാണ്. എന്നിട്ട് സംസ്ഥാനത്തിന്റെ സ്വന്തം ട്രഷറി സോഫ്റ്റ്വെയറായ I F M S, integrated financial management system, അതിനെ കേന്ദ്രത്തിന്റെ പി എഫ് എം എസുമായി ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. രണ്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ പണം മുൻകൂർ ഇല്ല. ഓരോ ചെറിയ തുകയ്ക്കും, അതായത് സംസ്ഥാനത്തിന്റെ ഓരോ ചെറിയ തുകയ്ക്കും പി എഫ് എം എസിനോട് കെഞ്ചണം, സംസ്ഥാനങ്ങൾ കെഞ്ചണം. അപ്പോൾ എസ് എസ് എയിൽ അധ്യാപകന്റെ ശമ്പളം നൽകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ സംസ്ഥാനത്തെ അധ്യാപകരുടെ ശമ്പളം മുടങ്ങുന്നത് എങ്ങനെയാണ്? അറുപത് is to നാൽപ്പതാണല്ലോ. നാൽപ്പത് ശതമാനം അതിലേക്കുള്ള അധ്യാപകനുള്ള ഒരു അധ്യാപകന്റെ ശമ്പളം എടുക്കുകയാണെങ്കിൽ അധ്യാപകന്റെ ശമ്പളത്തിനുള്ള നാൽപ്പത് ശതമാനം സംസ്ഥാനം അവിടെ ഇടുന്നു. കേന്ദ്രത്തിന്റെ അറുപത് ശതമാനം ഇടാൻ എന്താ കെഞ്ചണം. അങ്ങനെ കെഞ്ചുന്ന സമയത്ത് എന്ത് ചെയ്യും? നിങ്ങളുടെ സോഫ്റ്റ്വെയർ നോക്കും, ഇത് സംസ്ഥാനം പി എം ശ്രീ ഒപ്പിട്ടിട്ടുണ്ടോ, മറ്റ് കേന്ദ്ര നിബന്ധനകൾ പാലിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഇല്ല, അറുപത് ശതമാനം തരാൻ മനസ്സില്ല. ഇതാണ് നിങ്ങളുടെ നിലപാട്. ഇങ്ങനെയാണ് സംസ്ഥാനം നിങ്ങളെ നിങ്ങൾ ഞെരുക്കുന്നത്. തർക്കമുണ്ടോ?
കഴിഞ്ഞോ? ഇനി ഞാൻ പറഞ്ഞോട്ടെയോ? നിങ്ങളെ നിങ്ങളതിനിടയ്ക്ക് തടസ്സപ്പെടുത്തൂലല്ലോ. ഞാൻ നിങ്ങൾ ചോദിച്ചാൽ ഉത്തരം ഞാൻ പറയാൻ നിങ്ങൾ അനുവദിക്കുമല്ലോ. സ്മൃതിയോട് ഒരു കാര്യം പച്ചയിൽ വിനയത്തോടെ പറയട്ടെ. ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തി പതിനാല് വരെ പലതും നടന്നിട്ടുണ്ട്. അതിന്റെ ശിഷ്ടഫലം ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിച്ചു സ്മൃതി. ആ ജനങ്ങൾ അനുഭവിച്ച ഒരു കാര്യം അവർക്ക് ബോധ്യപ്പെട്ടു. അവർ ആഗ്രഹിക്കുന്ന, അവർക്ക് അർഹതപ്പെട്ടതൊന്നും ലഭിക്കുന്നില്ല. ഭരണകൂടങ്ങൾ അവരെ ചതിക്കുകയായിരുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി, രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സ്ഥിതി, രാജ്യത്തിന്റെ ആരോഗ്യസ്ഥിതി, രാജ്യത്തിന്റെ ഗാർഹിക സ്ഥിതി, രാജ്യത്തിന്റെ രോഗാവസ്ഥ സ്ഥിതി, ഇതൊക്കെ ദുസ്ഥിതിയായിരുന്നു. അതുകൊണ്ട് അവരെന്ത് തീരുമാനിച്ചു? നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനയൊക്കെ നമ്മോട് പറഞ്ഞിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അതിൽ അവർ തെരഞ്ഞെടുത്തു ആരാണ്? ഓരോ രാഷ്ട്രീയ പാർട്ടി അവരുടെ മാനിഫെസ്റ്റോ മുന്നോട്ട് വെച്ചു. ഏറ്റവും നല്ലത് അവർ സ്വീകരിച്ചു. അവർ സ്വീകരിച്ചപ്പോൾ അവർ തെരഞ്ഞെടുത്തത് ബി ജെ പി ആണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നത്, ഞാൻ റിപ്പോർട്ടറിന്റെ പ്രേക്ഷകരോട് പറയുന്നു, പാടി പഴഞ്ചനായി പോയ ജനദ്രോഹപരമായ നടപടികൾ അതേപടി നടപ്പിലാക്കാനല്ലെന്നേ, ഞങ്ങൾ മുന്നോട്ട് വെച്ച ജനങ്ങൾ സ്വീകരിച്ച് നടപ്പിലാക്കാനാ. ഇനി നിങ്ങൾ ചില പ്രയോഗങ്ങൾ ഉപയോഗിച്ചു. എന്താ? കെഞ്ചണം, പദ്ധതികൾ നടപ്പിലാക്കണം, അതിന്റെ മാനദണ്ഡം പാലിക്കണം. വേണോ സ്മൃതി? ഇത് പോക്കറ്റ് മണിയായിട്ട് എടുത്തു കൊടുക്കുന്നതല്ലെന്നേ. കേന്ദ്രം ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അതിന് വിനിയോഗത്തിന് മാർഗങ്ങളുണ്ട്. അത് ചിലർക്ക് പുട്ടടിക്കാനല്ല. പണം കൊടുത്താൽ കൊടുത്തതിന്റെ ചെലവഴിച്ച രീതി ചോദിക്കും.
എന്ത് പുട്ടടിക്കാൻ? അധ്യാപകരുടെ ശമ്പളത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. ഈ ഭാഷയിൽ അല്പം മാന്യത കാണിക്കണ്ടേ ശ്രീ T P Jayachandran?
പണ്ട്
നിങ്ങളുടെ ഔദാര്യമല്ലെന്നേ, നമ്മളെല്ലാവരും കൊടുക്കുന്ന നികുതി പണമാണ്, സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്ന നികുതി പണമാണ്. നിങ്ങളുടെ ഔദാര്യമാണോ? ഇതെന്താണ് ഈ ഫെഡറൽ സംവിധാനത്തിൽ നിങ്ങൾക്ക് മാത്രമായൊരു അധികാരം?
അല്ല
സംസ്ഥാനങ്ങളുടെ അധികാരം പൂർണ്ണമായും കഴിഞ്ഞോ? അങ്ങനെയാണോ? അങ്ങനെയാണോ ഈ സംവിധാനം?
അല്ല
നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതിന് വേണ്ടിയിട്ടാണോ?
അല്ല അല്ല സ്മൃതി,
നിങ്ങൾ ഏകാധിപത്യത്തിന് വേണ്ടിയിട്ടാണോ?
സ്മൃതി, എന്റെ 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 ഭാഷാശുദ്ധിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഞാൻ കേട്ടു. അതിനിടയിൽ കെഞ്ചുക, നിങ്ങളുടെ ഔദാര്യം, ഇതൊന്നും അല്ലല്ലോ ഈ രാജ്യത്തുള്ളത്. ഈ രാജ്യത്തിന് സ്മൃതി പറയുന്നൊക്കെ ഞാൻ സമ്മതിച്ചു. ഞങ്ങൾ മഹാ കെഞ്ചന്മാരാണ്, ഞങ്ങൾ മഹാ എന്താ പറയുക പോക്രികളാണ്. ഈ പോക്രിത്തം ചോദ്യം ചെയ്യാൻ ഇന്ത്യയിൽ സംവിധാനമില്ലേ സ്മൃതി? നിങ്ങൾ അത് പറഞ്ഞപ്പോ അതിനെ വഴിതെറ്റിച്ചത്.
ശരി, എല്ലാം കോടതിയിലേക്ക് പോയിക്കോളൂ, അതാണ് വെല്ലുവിളി.
നിരവധി തവണ കോടതി പോയില്ല. ഇനി ഞാനും സ്മൃതിയും തമ്മിലൊരു തർക്കം ഉണ്ടായി അങ്ങ് ധരിക്കുക. അല്ല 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 തുടങ്ങി അല്ലെന്നേ, നിങ്ങൾ എവിടെയും പോണ്ട.
ആ, കോടതിയിലേക്ക് പോയിക്കോളൂ എന്നാണല്ലോ.
നിങ്ങൾ പോയതിന്റെ അവസ്ഥ എന്താ? പറയാ അല്ല പറയാൻ കാരണമുണ്ട്. അങ്ങനെ വന്നാൽ കോടതിയിൽ പോവുകയല്ലേ പരിഹാരം? അല്ലാതെ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകയുടെ അവതാരിക പറയുന്നതിനനുസരിച്ച് തീരുമാനമെടുക്കാൻ പറ്റുമോ നമുക്ക്? അങ്ങനെയൊന്നും ഇന്ത്യ രാജ്യത്ത് സംവിധാനം ഇല്ലല്ലോ. നിങ്ങൾ ഒരു അഭിപ്രായം പറഞ്ഞു, ഞാൻ വേറെ അഭിപ്രായം പറഞ്ഞു. എന്റെ അഭിപ്രായം തെറ്റാണ്, നിങ്ങൾക്ക് അഭിപ്രായം വന്നു. ഞാനാണ് ന്യായക്കേട് കാണിക്കുന്നത്. ന്യായം കിട്ടിയ എവിടുന്ന? കോടതിയിൽ. അത് പോകണമെന്നല്ല, പോയ അനുഭവമില്ലേ സ്മൃതി? നിങ്ങൾ ഈ പലപ്പോഴും പാടിപ്പുകഴ്ന്ന് ആവർത്തിക്കുന്ന ഈ പച്ചക്കള്ളമില്ലേ, കേന്ദ്രത്തോട് കേന്ദ്രം ഞെക്കി പിരിക്കുന്നു. കോടതിയിൽ പോയതിന്റെ അനുഭവം എന്താണ്? തോട്ടിലിട്ടു എല്ലാം. നിങ്ങൾ ഈ പറഞ്ഞ സ്മൃതി പറഞ്ഞത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയോ മുഖ്യമന്ത്രിയോ പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസിന്റെ ഏതെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ?
മുണ്ടക്കൈ ചൂരൽമല മുണ്ടക്കൈ ചൂരൽമല കാര്യത്തിൽ എന്താണ് കോടതി നിങ്ങളോട് പറഞ്ഞത്?
ഇവരൊക്കെ സ്വീകരിച്ചില്ലേ എൻ ഇ പി അത് നടപ്പിൽ വരുത്തുന്നില്ലേ?
കോടതി പോയി തോറ്റമ്പി എന്ന് പറയുമ്പോൾ കേന്ദ്രത്തോട് എന്താണ് കോടതി പറഞ്ഞത്?
സ്മൃതി സ്മൃതി ഇടയ്ക്കിടയ്ക്ക് ഗോൾ പോസ്റ്റ് മാറ്റരുത്. സ്മൃതിക്ക് സംവാദക എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് മേൽക്കൈ നേടാനുള്ള കാര്യമൊക്കെ ശരിയാ.
കേന്ദ്രം സംസ്ഥാന കേന്ദ്ര സംസ്ഥാന ബന്ധവും സംസ്ഥാനത്തിന് കിട്ടുന്ന വിഹിതത്തെക്കുറിച്ചുമാണ് ചോദ്യം.
നിങ്ങൾ ഒരു വിഷയം സംസാരിക്കാൻ വിളിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അല്ല അല്ല ഞാൻ അങ്ങോട്ട് പറയാന്നേ, കോടതിയുടെ വിധി വന്നോ സ്മൃതി? ഒന്ന് ഒന്നെടുത്ത് കാണിക്കൂ നിങ്ങളുടെ ചാനലിൽ. കേന്ദ്ര ഗവൺമെന്റിനെ തെറ്റ് തിരുത്തിയിട്ട് ആ കാര്യത്തിൽ കോടതിയുടെ ഉത്തരവ് ഒന്നെടുത്ത് കാണിക്കൂ സ്മൃതി.
അത് തീരുമാനം കഴിഞ്ഞിട്ടില്ലല്ലോ.
എന്തിനാ നിങ്ങൾ ഈ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്?
കോടതിയിൽ നിൽക്കുകയല്ലേ, കോടതിയിൽ നിൽക്കുകയല്ലേ? കോടതിയുടെ പരാമർശങ്ങൾ നിങ്ങൾക്ക് പുച്ഛമാണോ?
ഏത് കാര്യത്തിലാണ്? ഏത് പിന്നെ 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 കോടതി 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 കോടതിയിൽ നിൽക്കുന്ന വിഷയത്തിൽ നിങ്ങളെങ്ങനെ തീർപ്പ് കൽപ്പിക്കുക?
കോടതി കോടതിയുടെ വിമർശനങ്ങൾ പുച്ഛമാണോ?
കോടതിയിൽ നിൽക്കുന്ന ഒരു കാര്യം നിങ്ങളെങ്ങനെ തീർപ്പ് കൽപ്പിക്കുക?
അല്ല, കോടതിയിൽ വരുന്ന വിമർശനങ്ങളെ വിമർശനങ്ങളെ നിങ്ങൾ
നിങ്ങൾ പറഞ്ഞാ എന്താ? ഈ ഗോൾ പോസ്റ്റ് വെച്ചപ്പോ നിങ്ങൾ
റിനോയ്
അവഗണിക്കുകയാണോ?
നേരെ കൊണ്ടു നിങ്ങൾ നേരെ നിങ്ങൾ നേരെ
റിനോയ് ഒന്ന്
കോടതിയുടെ വിമർശനങ്ങളെ
കൊണ്ടുപോയി
റിനോയ് ഒന്ന്
അവഗണിക്കുകയാണോ?
നിങ്ങൾ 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 കളിക്ക കളിക്കട കളിക്കിടയിൽ കളിയുടെ നടുക്കുന്ന് ഗോൾ പോസ്റ്റ് മാറ്റല്ല എന്ന് ഞാൻ പറഞ്ഞേ. കളിക്കിടയിൽ ഗോൾ പോസ്റ്റ് മാറ്റി കളിക്കരുത്. നിങ്ങൾ ഒരു ഗോൾ പോസ്റ്റ് വെച്ച് വിളിച്ചു, ഒളിച്ചു കടത്തിയോ? ഇതിൽ ആരാ ഒളിച്ചു കടത്തിയത്? എന്നിട്ട് അത് ഞാൻ പറയുമ്പോ പറയും നിങ്ങൾ മുണ്ടക്കൈയിലേക്ക് പോകും. മുണ്ടക്കൈയിൽ കോടതി വിധി പ്രഖ്യാപിച്ചെന്ന് ചോദിച്ചാൽ ഇല്ല, കോടതി നടപടിയാണ്.
ഇല്ല, നിങ്ങളുടെ ഈ
പിന്നെ നിങ്ങളും
വയനാട്.
പദ്ധതിയെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞില്ലല്ലോ.
ഞാനും ആരാണ് ഈ കോടതി വിധിക്കുന്ന കാര്യത്തെ വിധി പറയാൻ?
അങ്ങ് ഈ കെഞ്ചുക എന്ന വാക്കിൽ മാത്രം നിന്നില്ലേ? ഞാൻ നിങ്ങളുടെ ഈ ഈ തന്ത്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങ് മറുപടി പറഞ്ഞില്ലല്ലോ. സംസ്ഥാനങ്ങളെ ഞെരുക്കുന്ന രൂപത്തിലുള്ള ഓരോ ഓരോ അറുപത് ശതമാനത്തിലും നിങ്ങളോട് കെഞ്ചുക, നിങ്ങളുടെ പദ്ധതികളുമായി സഹകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് ശേഷമല്ലേ പൈസ തരുന്നുള്ളൂ.
ഏത് ഏത് പറയാന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതിന് മറുപടി തന്നില്ലല്ലോ.
അല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് കേൾക്കുന്നേ, കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾക്കും കേരള ജില്ലാ പഞ്ചായത്തിനും കൊടുക്കുന്ന പൈസയ്ക്ക് വിനിയോഗത്തിന്റെ രീതി ചോദിക്കാറുണ്ടോ?
വേണ്ടേ സ്മൃതി? കൊടുക്കുന്ന പണം ഏത് പദ്ധതിക്ക് വിനിയോഗിക്കാൻ കൊടുക്കുന്ന പണം പാവപ്പെട്ടവന് കൊടുക്കാൻ പറഞ്ഞ് പാവപ്പെട്ടവന് കിട്ടണ്ടേ?
എന്താ മനസ്സിലാക്കുന്നത്?
അത് വഴിമാറി ചെലവഴിച്ച ബാക്കി പണം കൊടുക്കണമെന്ന് അവയ്ക്ക് എന്താ എന്താ നിങ്ങളെന്താ
ഇവിടെ ഇത്രയും കാലം കേരളമൊന്നും ഉണ്ടായിട്ടില്ലേ? ഇവിടെ ഇത്രയും കാലം സംസ്ഥാനങ്ങളിൽ ഭരണമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങ് എന്താണ് പറയുന്നത്? പി എം ശ്രീയിൽ ഒപ്പിട്ടോ? കേന്ദ്ര പദ്ധതികളോടുള്ള സംസ്ഥാനങ്ങളുടെ സമീപനം എന്താണ് എന്ന് നോക്കിയിട്ട് ഫണ്ട് തരുന്നതും ഈ സംസ്ഥാനങ്ങളെ മുഴുവൻ തന്നെ വെട്ടി വിഴുങ്ങുകയാണോ?
അങ്ങ അങ്ങെന്താ പറയുന്നത്? അങ്ങെന്താ ഇന്ത്യ രാജ്യത്തെ
അപ്പൊ ഇവിടെയും ഇവിടെയും ജനം തെരഞ്ഞെടുത്തവരല്ലേ ഭരിക്കുന്നത്?
സ്മൃതി, ഇന്ത്യ തുടങ്ങിയോ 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 നിങ്ങൾ ഒന്ന് കേൾക്ക്, ഒന്ന് കേൾക്ക്. ഇന്ത്യ രാജ്യത്ത് സ്മൃതിക്ക് അറിയാമോ, കേന്ദ്ര സംസ്ഥാന ഭരണകൂടങ്ങൾ ഭരിക്കുന്ന മുപ്പത്തി ആറ് സംവിധാനങ്ങളുണ്ട്. മുപ്പത്തിനാലും ഒപ്പിട്ടു സ്മൃതി. നിങ്ങൾ നിങ്ങൾ ഈ പരിഹസിക്കുന്ന, നിങ്ങൾ ഈ പുച്ഛിക്കുന്ന, നിങ്ങൾ ഈ എന്താ പറയുക, നിങ്ങളുടെ കെഞ്ചുക എന്നൊക്കെ പറയുന്നത് തീർന്നില്ല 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 തീർന്നില്ല.
ശരി, അതാണ് നിങ്ങളുടെ വാദം. മുപ്പത്തിനാല് ഒപ്പിട്ടു, അന്തസ്സോടെ ഒപ്പിടാവുന്ന രണ്ട് സംസ്ഥാനങ്ങൾ വേറെയുണ്ട്.
ആ പതിനാലായിരത്തി അഞ്ഞൂറ് തീർന്നില്ലതേ, തീർന്നില്ല തീർന്നില്ല.
പശ്ചിമ ബംഗാളും പശ്ചിമ ബംഗാളും തമിഴ്നാടും ഒപ്പിട്ടിട്ടില്ലല്ലോ.
നിങ്ങൾ പോസ്റ്റ് മാറ്റല്ല, ഞാനൊന്ന് പറയട്ടെ. ഏതൊക്കെയാ
പശ്ചിമ ബംഗാളും തമിഴ്നാടും.
ബാക്കി മുപ്പത്തിനാലെണ്ണം ഒപ്പിട്ടോ? ഏതാ വലുത്? വേറെ വേറെ വലുത് ഒപ്പിട്ടോ? ഷിബു സോറന്റെ ഛത്തീസ്ഗഡ് ഒപ്പിട്ടോ? കോൺഗ്രസിന്റെ ഹരിയാന ഒപ്പിട്ടോ? കോൺഗ്രസിന്റെ രാജസ്ഥാൻ ഒപ്പിട്ടോ? കേരളം ഒപ്പിട്ടോ? ഇനി നിങ്ങൾക്ക് ആരാ ഒപ്പിടേണ്ടത്?
കേരളം ഒപ്പിട്ടതാണല്ലോ ചർച്ച ചെയ്യുന്നത്.
ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും തെരഞ്ഞെടുത്തൊരു ഗവൺമെന്റ് പദ്ധതി ഇന്ത്യ രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് ചൊറിച്ചിൽ വന്നിട്ടൊന്നും കാര്യമില്ലെന്നേ.
നിങ്ങൾ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദപ്പെടുത്തിയും സംസ്ഥാനങ്ങളെ ഒപ്പിടിക്കുന്നതാണ് നിങ്ങൾ വെല്ലുവിളിക്കാൻ ഉപയോഗിക്കുന്ന വാദം. ഞാൻ അങ്ങയിലേക്ക് വരാം, ലീഗ് പ്രതിനിധിയിലേക്ക് ഞാൻ പോകാം ഇടവേളയ്ക്ക് ശേഷം.
ഓ അത്ര
അതോടൊപ്പം ശ്രീ എൻ പി ചെക്കുട്ടിയിലേക്കും ഒരു അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായി കൂടി പറയട്ടെ.
അല്ല അല്ല അത്ര അത്ര ഭീരുക്കളാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസും എന്നാണോ സ്മൃതി പറയുന്നത്?
കാരണം കോൺഗ്രസിനെ കോൺഗ്രസിനെയാണ് ആവർത്തിച്ചാവർത്തിച്ച് പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഇവിടെ ഇല്ലെങ്കിലും മുന്നണിയുടെ ഭാഗമായ ലീഗ് അതിൽ മറുപടി പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇടവേള.
Debate with Smruthy Paruthikad.